ഹലോ, എല്ലാവർക്കും നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് വിഷയം കേട്ടോ. അതായത് ഞാനിപ്പോൾ രാഹുലിനെ അനുകൂലിച്ചെന്നും സ്ത്രീവിരോധിയാണെന്നുള്ള മെസ്സേജുകളൊക്കെ വന്നതുകൊണ്ട് മാത്രം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആദ്യത്തെ ആരോപണവും പരാതിയുമൊക്കെ വന്നപ്പോൾ തന്നെ ഞാൻ അതിന് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. രാഹുലിനെ അനുകൂലിച്ചല്ല ഞാൻ ആ വീഡിയോ ചെയ്തത്. പീഡനം എന്ന ഒരു വാക്ക് അവിടെ ഉപയോഗിക്കരുതെന്നും ഇഷ്ടപ്രകാരം രണ്ടുപേരും കൂടി ചെയ്ത ഒരു സാധനം പിന്നീട് നാളുകൾ കഴിയുമ്പോൾ എങ്ങനെയാണത് പീഡനമായി മാറുന്നതും എന്നാണ് ഞാൻ ചോദിച്ച ഒരു ചോദ്യം. ആ ചോദ്യത്തിനുള്ള വ്യക്തമായ ഉത്തരം എനിക്ക് മെസ്സേജുകൾ അയക്കുന്നവരൊന്ന് പറഞ്ഞു തരണം. കാരണം വഞ്ചിച്ചു, ചതിച്ചു, അല്ലെങ്കിൽ അബോർഷൻ നടത്താൻ നിർബന്ധിച്ചു എന്നൊക്കെ കേസ് കൊടുക്കാം. അതിനൊന്നും ഞാൻ എതിരുമല്ല, തർക്കവും ഇല്ല. അങ്ങനെ ഒരു വഞ്ചന രാഹുൽ ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. പീഡിപ്പിക്കുന്നയാൾക്ക് ഫ്ളാറ്റ് വാങ്ങിച്ചു കൊടുക്കുകയും വില കൂടിയ വസ്ത്രങ്ങളും ചെരുപ്പുകളും വാങ്ങിച്ചു കൊടുക്കുകയും പീഡിപ്പിച്ചയാളെ കുറച്ച് നാൾ എന്താ പറയുന്നത് രണ്ടുപേരും സ്വയം ഇഷ്ടപ്രകാരം പലയിടത്തും മുറിയെടുത്ത് താമസിക്കുകയൊക്കെ ആരെങ്കിലും ചെയ്യുമോ? അതിനുള്ള ഉത്തരം കൂടെ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് സ്ത്രീ വിരോധിയാകുന്നത്? ഞാനൊരു പെൺകുട്ടിയാണ്, എനിക്കൊരു മകളുണ്ട്, അതുപോലെ എനിക്കൊരു മകനുമുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഞാൻ പറഞ്ഞത് പുരുഷന്മാർക്കും അവരുടെ കാര്യങ്ങൾ പറയാനും അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും വേണ്ടിയിട്ടുള്ള ഒരു പുരുഷ കമ്മീഷൻ ഇവിടെ ആവശ്യമാണ് എന്നുള്ള കാര്യം ഞാൻ പറയുന്നത്. തിരിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്രയോ പുരുഷന്മാരെ, ഇത് രാഹുൽ ഒരു പബ്ലിക് ഫെയിം ആയതുകൊണ്ട് മാത്രമാണ് ഇത് ഇത്രയും വിവാദമാകുന്നതും വിഷയമാകുന്നതും. അല്ലാതെ എത്രയോ പുരുഷന്മാരെ സ്ത്രീകൾ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് അവരോടൊപ്പം നടക്കുകയും ഒരുമിച്ച് താമസിക്കുകയും അവരുടെ കയ്യിൽ നിന്നും പല രീതിയിലുള്ള ആനുകൂല്യങ്ങൾ പറ്റുകയും ഒക്കെ ചെയ്തതിന് ശേഷം സ്ത്രീ വേണ്ട എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോകുന്നില്ലേ? അപ്പോൾ ഈ പുരുഷന്മാരെന്ത് ചെയ്യുന്നു? എനിക്ക് നേരിട്ടറിയാവുന്ന ഒരുപാട് കേസുകൾ അങ്ങനെയുണ്ട്. അപ്പോൾ ഈ പുരുഷന്മാരെന്ത് ചെയ്യുന്നു? പോകുന്നുണ്ടോ തിരിഞ്ഞ്? കേസിന് പോവുകയാണോ? എന്നെ പീഡിപ്പിച്ചേ, എന്നെ വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിച്ചേ, എന്നോട് എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് എൻ്റെ എന്താ പറയുന്നത് എൻ്റെ സമ്പാദ്യം മുഴുവൻ ഞാൻ അവർക്ക് വേണ്ടി ചെലവാക്കി എന്ന് പറഞ്ഞ് പുരുഷന്മാർ വീഡിയോകളിലൂടെയും അല്ലെങ്കിൽ അവരുടെ കുടുംബവും അവൻ ആത്മഹത്യ ചെയ്തതിന് ശേഷമുള്ള കേസുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എങ്കിലും സ്ത്രീക്കൊപ്പം പുരുഷനും നിൽക്കുമ്പോഴാണ് അവിടെ ഇക്വാളിറ്റി ഉണ്ടാവുന്നത്. അല്ലാതെ അതുപോലെ പുരുഷനൊപ്പം സ്ത്രീയും നിൽക്കുമ്പോഴാണ് അവിടെ ഇക്വാളിറ്റി ഉണ്ടാകുന്നത്. അത് എന്ത് കാര്യത്തിലാണെങ്കിലും ശരി, നിയമമാണെങ്കിലും നീതിയാണെങ്കിലും സമൂഹത്തിലെ എല്ലാ അവകാശങ്ങളിലും സ്ത്രീയും പുരുഷനും തുല്യരാവണം. അവിടെയാണ് ഇക്വാളിറ്റി ഉള്ളത്. ഞാൻ അതിനനുകൂലിച്ചാ പറയുന്നത്. അല്ലാതെ ഇപ്പോൾ വാർത്തകളിലൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഞാൻ കണ്ടു 24 ന്യൂസിലൊക്കെ, ഞാൻ പേര് പറയുന്നില്ല, ഒരു സ്ത്രീ എന്ന രീതിയിൽ നമ്മൾ വീണ് പോകുന്ന രീതിയിലുള്ള ഡയലോഗുകൾ പറഞ്ഞിട്ടാണ് രാഹുലിനെ ആക്ഷേപിക്കുന്നത്. രാഹുൽ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുകയല്ല, രാഹുൽ ചെയ്തത് വെറും പോഴത്തരം തന്നെയാണ്, അതിനകത്ത് യാതൊരു തർക്കവുമില്ല.
പക്ഷേ എങ്കിലും വളരെ ക്രൂരമായ കഠിനമായ ഒരു പെൺകുട്ടിയോടും ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള പീഡനമാണ് രാഹുൽ ചെയ്തത്. ഒരു മനുഷ്യനും അത് കേട്ടിരിക്കാനോ കണ്ടിരിക്കാനോ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സാധാരണ ഒരു പെൺകുട്ടിയായിട്ട്, അതായത് ഒരു നാട്ടിൻ പുറത്ത് ജനിച്ച് വളർന്ന കുടുംബത്തിനൊക്കെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരു പെൺകുട്ടിയായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എന്തിനാണ് ഓരോ ഉറപ്പുമില്ലാതെ ഒരു പുരുഷനോടൊപ്പം പല ദിവസങ്ങളിൽ താമസിക്കാൻ പോകുന്നത്? കല്യാണം കഴിച്ചോ? കല്യാണം കഴിക്കാം, വാക്കല്ലേ തന്നിട്ടുള്ളൂ. കല്യാണം കഴിച്ചിരുന്നോ? കല്യാണം കഴിച്ചിരുന്നോ? ആ പുള്ളിയുടെ കുടുംബത്തിനെ അറിയായിരുന്നോ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്നും നിങ്ങൾ ഒരുമിച്ചാണെന്നും നിങ്ങൾ ഒരുമിക്കുമെന്നും പുള്ളിയുടെ കുടുംബത്തിന് അറിയായിരുന്നോ? ഇല്ലല്ലോ. പിന്നെ എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ഈ പീഡനം പീഡനം എന്ന് പറയുന്നത്? ഒരു ഉറപ്പുമില്ലാതെ ഒരാളിന്റെ കൂടെ അങ്ങ് പോവുക, അത് കഴിയുമ്പോഴത്തേനും അവർ പൊടിയും തട്ടി പോയി കഴിഞ്ഞിട്ട് കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല എൻ്റെ പൊന്ന് സ്ത്രീ ജനങ്ങളെ. അന്ന് അത് പറയുമ്പോൾ എന്നെ സ്ത്രീവിരോധിയാക്കിയിട്ട് കാര്യമില്ല. അത് പറയുമ്പോൾ നിങ്ങൾ എന്നെ സ്ത്രീവിരോധിയാക്കുന്ന എന്തിനാ? ഞാൻ പറഞ്ഞത് വാസ്തവമല്ലേ? ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഒരുമിച്ച് താമസിക്കാനുള്ള റൈറ്റ് ഉണ്ട്, ലിവിങ് ടുഗദർ ആവാം, കോടതി വരെ പറഞ്ഞിട്ടുണ്ട്. പ്രായപൂർത്തിയായ രണ്ടുപേർ തമ്മിൽ സ്വമേധയാ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനകത്ത് തെറ്റില്ല. ഓക്കെ, അപ്പൊ അത് അറിഞ്ഞുകൊണ്ട് വേണം പോകാനായിട്ട്. അല്ലാതെ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് അയ്യോ എന്നെ പീഡിപ്പിച്ചേ, അയ്യോ എന്നെ പീഡിപ്പിച്ചേന്നും പറഞ്ഞുകൊണ്ട് കംപ്ലൈന്റും കൊടുത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കരഞ്ഞ് വിളിച്ച് നിലവിളിച്ച് ആകെ ഇടങ്ങേറുണ്ടാക്കുന്നതിൻ്റെ ആവശ്യകത എന്താ? അപ്പൊ അവിടെ പുരുഷന്മാർക്ക് വേണ്ടിയും സംസാരിക്കാൻ ആരെങ്കിലും വേണ്ടേ? അപ്പൊ പുരുഷന്മാർ മാത്രമാണോ തെറ്റുകാരാകുന്നത്? ഞാൻ അത്രേ ചോദിക്കുന്നുള്ളൂ. രാഹുൽ വളരെ മോശമായ രീതിയിൽ ആ കുട്ടിയോട് പെരുമാറിയിട്ടുണ്ടെങ്കിലും ആ കുട്ടിയെ വളരെ നീചമായി വഞ്ചിച്ചിട്ടുണ്ടെങ്കിലും ആ വഞ്ചനയ്ക്കൊക്കെ കൊണ്ട് കേസ് കൊടുക്ക്, അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചെന്ന് പറഞ്ഞ് കേസ് കൊടുക്ക്. അവിടെ ഈ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ ന്യൂസ് വായിക്കുന്നത് എന്തിനാ? പീഡിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ എല്ലാവരും ഇതിനെതിരെ രംഗത്തിറങ്ങുന്ന എന്തിനാ? രാഹുൽ രാഹുലിന്റെ വില മനസ്സിലാക്കാതെയും രാഹുൽ ഒരു വ്യക്തി എന്ന നിലയിൽ വളരെ മോശപ്പെട്ട രീതിയിൽ ഇടപഴകുകയും ചെയ്തു എന്ന് തന്നെയാണ് എന്റെ പക്ഷം. പക്ഷെ അപ്പോഴും രാഹുലിനുള്ള, അതായത് രാഹുൽ ചെയ്ത അതേ ക്രൈം മറ്റു പെൺകുട്ടിയും ചെയ്തിരിക്കുന്നു. വഞ്ചിച്ചതും അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചതിനും മാത്രം കേസ് കൊടുക്കുക. എന്തായാലും രാഹുലിന് അബോർഷൻ ചെയ്യാൻ പറ്റില്ലല്ലോ, രാഹുലല്ലോ പ്രഗ്നന്റ് ആയത്. അപ്പോ ഈ സ്ത്രീജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വില നമ്മൾ തന്നെ കൊണ്ട് കളഞ്ഞിട്ട് അവസാനം മറ്റുള്ളവരുടെ മണ്ടയിലോട്ടും സമൂഹത്തിന്റെ മണ്ടയിലോട്ടും MLAയുടെ മണ്ടയിലോട്ടും കോൺഗ്രസിന്റെ മണ്ടയിലോട്ടും ഒന്നും പഴിചാരിയിട്ട് കാര്യമൊന്നുമില്ല. ഒരു കാര്യം ഞാൻ തുറന്നു പറഞ്ഞേക്കാം, ഞാനൊരു കോൺഗ്രസ്സുകാരിയുമല്ല, രാഹുലുമായിട്ട് രാഷ്ട്രീയപരമായിട്ട് വിയോജിപ്പുള്ള ആള് തന്നെയാണ് ഞാൻ. പക്ഷേ എങ്കിലും വസ്തുതകൾ നമ്മൾ പറയണമല്ലോ, നമ്മളെല്ലാവരും അരിയാഹാരമല്ലേ കഴിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ ചെയ്ത തെറ്റിന് രാഹുലിന് ശിക്ഷ കിട്ടണം. ഒരു ജനപ്രതിനിധി ആയിരിക്കാൻ ഒരിക്കലും അദ്ദേഹം യോഗ്യനും അല്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം നിലവിൽ. അപ്പോഴും പുരുഷന്മാർക്കുള്ള അതേ ഒരു വ്യക്തി എന്ന നിലയിൽ രാഹുൽ ഒരു MLAയോ ഒരു പാർട്ടി പ്രവർത്തകനോ ഒക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഒരു പുരുഷൻ എന്ന നിലയിൽ, ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെ വന്ന പാർട്ട്ണറും തമ്മിൽ ചെയ്ത ഒരേ ക്രൈമിന് രാഹുലിനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
രാഹുൽ തന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു വഞ്ചിച്ചു, അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു, ഗർഭഛിദ്രം നടത്തുന്നത് തെറ്റാണല്ലോ, അതിന് നിർബന്ധിച്ചു, അതിനുകൊണ്ട് കേസ് കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്. അതാണ് സ്ത്രീയുടെ വ്യക്തിത്വം. അല്ലാതെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അയ്യോ എന്നെ പീഡിപ്പിച്ച്, ഇത്രയും ദിവസം എന്താ ഉറങ്ങിപ്പോയോ? ഈ കൂടെ പോയ സമയത്ത് ഉറങ്ങിപ്പോയോ? ഈ വില കൂടിയ സാധനങ്ങൾ മേടിച്ച് തന്നപ്പോൾ ഉറങ്ങിപ്പോയോ? ഫ്ലാറ്റ് വാങ്ങിച്ചു തന്നപ്പോൾ ഉറങ്ങിപ്പോയോ? അന്നേരം ഒന്നും അദ്ദേഹം ചെയ്ത ക്രൂരതയല്ലായിരുന്നോ താങ്കളോട് കാണിച്ചത്? എന്തൊക്കെയോ വളരെ മോശപ്പെട്ട വാർത്തകളൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അത് ഇതിനകത്തൂടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പീഡിപ്പിച്ച സമയത്ത് അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊക്കെ കുറെ ഇങ്ങനെ പച്ചയ്ക്ക് പച്ചയ്ക്ക് വാർത്താ ചാനലുകളിൽ ഞാൻ കേൾക്കുന്നുണ്ട്. അന്നേരമൊക്കെ എന്തു, അത് കഴിഞ്ഞതിന് ശേഷം എവിടെ പോയിരുന്നു? ഉറങ്ങിപ്പോയോ? അന്നേരം അത് കഴിഞ്ഞ ഉടനെ പോയൊരു പരാതി എഴുതി കൊടുക്കാൻ മേലായിരുന്നോ? ഇതൊക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതൊക്കെ ഉത്തരം പറയൂ. സ്ത്രീ വിരോധിയാണോ എന്ന് ചോദിച്ച എന്നെ ഞാൻ ചോദിച്ച ഇതിനൊക്കെ ഈ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും ഉത്തരം പറയൂ.